ഹലോ ഗൈസ്, geethagovindhamത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടിവിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ അങ്ങനെ രാധികാമ്മ റൂം വിട്ടു തരാമെന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, എന്തൊരു ഈ കുടുംബം നിലനിർത്താൻ വേണ്ടി എന്തൊരു ത്യാഗമാണ് രാധികാമ്മ ചെയ്യുന്നത്, രാധികാമ്മയ്ക്കേ ഇത് പറ്റുള്ളൂ. ഇതിനു മുന്നേ ഞാൻ ത്യാഗം ചെയ്തിട്ടുള്ള, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്തിട്ടുള്ള രണ്ടാൾക്കാരെ കുറിച്ചേ പഠിച്ചിട്ടുള്ളൂ. ഒന്ന് മഹാത്മാഗാന്ധിയും ഒന്ന് മദർ തെരേസയും. ഇപ്പോൾ രാധികാമ്മയും അങ്ങനെ ആയല്ലോ, നമിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ ത്യാഗത്തിന് മുന്നിൽ നമിച്ചു എന്ന് പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ കൈയൊക്കെ കൂപ്പും. ഗീതുവിൻ്റെ വെറും ആക്ടിങ് ആണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പറയും, ഇപ്പോഴെങ്കിലും നീ അമ്മയൊന്ന് മനസ്സിലാക്കിയല്ലോ, നല്ല വാക്ക് പറഞ്ഞല്ലോ എന്ന്. അപ്പോൾ ഗീതു പറയും, വൈകിപ്പോയി എന്നിങ്ങനെ പറയും. എന്നിട്ട് അതവിടെ കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് രാധികാമ്മയും വരുണും രാധികാമ്മയുടെ റൂമിലുണ്ട്. എന്നിട്ട് വരുൺ ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ അവൾക്ക് മുന്നിൽ ഇങ്ങനെ തോറ്റു കൊടുക്കുന്നതെന്ന് പറയും. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, എങ്ങനെ തോറ്റു കൊടുക്കാതിരിക്കും, തലയ്ക്ക് മേലെ നെറുകയിൽ വാളും വെച്ചിട്ടല്ലേ ഗീതു നിൽക്കുന്നത്, വെട്ടിപ്പിളരാതിരിക്കാൻ പിന്നെ അവളെ പേടിച്ചല്ലേ പറ്റുള്ളൂ എന്ന്. അപ്പോൾ എന്തിനാന്നിങ്ങനെ വീണ്ടും നമ്മുടെ വരുൺ ചോദിക്കും. അപ്പോൾ പറയും, നമുക്കെതിരെ അവൾക്ക് ഒരു തെളിവുകളില്ലേ, അവൾ നമ്മുടെ വീഡിയോ ഇല്ലേ, അത് ഗോവിന്ദിനെ കാണിച്ചാൽ പ്രശ്നമാണ്, അതുകൊണ്ടല്ലേ വേറെ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ഞാനിതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് എൻ്റെ വീഡിയോ അഥവാ ഗോവിന്ദിനെ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് ന്യായീകരിക്കാൻ എനിക്കറിയാം, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതാണ്, നീ പറഞ്ഞാൽ വേണമെങ്കിൽ ഗീതുവിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ അതോടെ ഫ്ലാറ്റ് ആയിക്കോളും, കുഴപ്പമില്ല, എൻ്റെ കാര്യം കുഴപ്പമില്ല. നീ എന്താ അതിൽ പറഞ്ഞത്, നീയും സുവർണയും കൂടെ അതിന് എന്താ പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയണം, അതിൻ്റെ ഫുൾ വേർഷൻ എനിക്ക് കാണണം എന്നൊക്കെ പറയാണ്. അപ്പോൾ എന്നിട്ട് വരുണു പിന്നെ ആകട്ടെ, അതായത് അതിൻ്റെ അകത്ത് ഗോവിന്ദിനെ കൊല്ലണമെന്ന് പറയുന്നുണ്ടല്ലോ വരുണ്. അപ്പോൾ വരുൺ ഇങ്ങനെ പറയും, എന്തിനാ വെറുതെ ഇനി അതൊക്കെ കാണുന്നത്, അതൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ രാധിക പറയും, എന്താ നീ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് പറയും. അപ്പോൾ വരുണും പറയും, എനിക്ക് ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തൊക്കെയോ ഞാനും പറഞ്ഞു, ഇപ്പം കറക്റ്റായിട്ട് ഓർമ്മിക്കുന്നില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് വെറുതെ ഇനി അതൊന്നും കാണുമൊന്നും വേണ്ട എന്നിങ്ങനെ അതൊന്നും ചോദിക്കാനൊന്നും പോണ്ട. അപ്പോൾ രാധിക പറയുന്നുണ്ട് പ്രൊമോയിൽ കാണുന്ന പോലെ തന്നെ ഇനി ഗീതുവോട് തന്നെ ആ വീഡിയോ അയച്ചു തരാൻ വേണ്ടി പറയാം. അപ്പോൾ എന്തിനാ വെറുതെ അവളുടെ കാല് പിടിക്കാനൊക്കെ പോകുന്നതെന്ന് വരുൺ വീണ്ടും ഇങ്ങനെ പറയും. അപ്പോൾ എന്നിട്ട് എനിക്ക് ഇനി അമ്മയുടെ നിലനിൽപ്പിന് വേണ്ടി എന്നെ തേച്ചൊട്ടിക്കോ അമ്മ എന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ രാധികാമ്മ ഇങ്ങനെ പറയും, നീ എന്തിനാ എപ്പോഴും എൻ്റെ തണലിൽ കഴിയുന്നത്, നിനക്ക് സ്വയം രക്ഷിക്കാൻ നിനക്ക് അറിഞ്ഞൂടെ, നീ സ്വയം രക്ഷിക്കാൻ നീയും പഠിക്കണം, എനിക്കെൻ്റെ എന്താ പറയുക ന്യായീകരിക്കാൻ എനിക്കറിയാം, നീയും അതിന് പഠിക്കണം. കണ്ണൻ്റെ മുന്നിൽ മരിക്കുന്നത് വരെ ഞാനൊരു സത്യസന്ധമായ അമ്മയായിരിക്കണം, അതിനു വേണ്ടി നിന്നെ തള്ളിപ്പറയാൻ പോലും ഞാൻ മടിക്കില്ല, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ ഈ വയസ്സാം കാലത്ത് ഈ ഇത്രയും ദിവസം ഇത്രയും കാലം മഹാറാണിയായിട്ട് ജീവിച്ചിട്ട് ഇനി പുറത്താക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ കൂടി പറ്റുന്നില്ല. ഈ പ്രായത്തിൽ പുറത്താക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു പണിയെടുത്ത് ജീവിക്കാനുള്ളൊരു വേറൊരു പണിയും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട് പ്രൊമോയിൽ പറഞ്ഞ പോലെ തന്നെ. എന്നിട്ട് അപ്പോൾ നമ്മുടെ വരുൺ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി അമ്മയെ നമ്പിക്കൂടാ, രേഖയെ എല്ലാവർക്കും വിശ്വാസമാണ്, ഗോവിന്ദേട്ടനും ഗീതും രേഖ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കും, മാത്രമല്ല ഇപ്പോൾ സ്വത്തുക്കളൊക്കെ അവളുടെ പേരിലല്ലേ, ഇനി രേഖയെ പിടിക്കണം, അതായത് രേഖയെ കയ്യിലാക്കിയിട്ട് കളിക്കണം എന്നിങ്ങനെ വിചാരിക്കുകയാണ് അവൻ. ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് കാഞ്ചന റൂമിങ്ങനെ തട്ടും. എന്നിട്ട് ഡോറിങ്ങനെ തട്ടും. അപ്പോൾ പുറത്ത് പോയി നോക്കുമ്പോൾ രഞ്ജു ഈ റൂമിലേക്ക് ലഗേജായിട്ട് വരുന്നുണ്ട്.
രാധികാമ്മയുടെ ലഗേജൊക്കെ എടുത്ത് മാറ്റി വെച്ചു എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് വേഗം ലഗേജൊക്കെ എടുത്ത് മാറ്റി വെക്കും. അപ്പോഴേക്കും പുറത്തിറങ്ങുമ്പോഴത്തേക്ക് തന്നെ രേഖ നമ്മുടെ രഞ്ജുവിൻ്റെ ലഗേജും കൊണ്ട് വരുന്നുണ്ടാവും. അപ്പം നമ്മുടെ വരുണിൻ്റെ ആക്ടിങ് തുടങ്ങും. നീ എന്തിനാ വെറുതെ ഈ പെട്ടിയൊക്കെ ചുമക്കാൻ നിൽക്കുന്നത്, ഞാനില്ലേ, ഞാൻ എടുത്തോളാം എന്നിങ്ങനെ പറയും. അപ്പോൾ രേഖ പറയും, ഏയ് അരുണായിട്ടൊന്നും എടുക്കണ്ട, ഞാൻ എടുത്തോളാം എന്ന് പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ എടുത്തോളാം എന്ന് പറയും. അപ്പോഴത്തേക്ക് കാഞ്ചന പറയും, വരുൺ മാമ വന്നാൽ പിന്നെ ഇതെടുത്തോന്ന് പറയും. കാഞ്ചനൻ്റെ കയ്യിൽ രാധികാമ്മയുടെ ലഗേജുണ്ട്, ഇതെടുത്തോ എന്ന് പറയും. അപ്പോൾ വരുൺ പറയും, ഞാൻ നിന്നെ സഹായിക്കാനല്ല എൻ്റെ ഭാര്യയെ സഹായിക്കാനാണ് നിൽക്കുന്നതെന്നൊക്കെ പറയും. അപ്പോൾ എന്നിട്ട് അപ്പോൾ നമ്മുടെ കാഞ്ചന പറയും, എനിക്ക് ലഗേജ് എടുക്കാൻ മടിയായത് കൊണ്ടല്ല, അങ്ങോട്ടേക്ക് അവിടെ പ്രേതം ഉണ്ടല്ലോ, അവിടെ പോകാൻ പേടിച്ചിട്ടാണെന്നൊക്കെ പറയും. അപ്പോൾ നിന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പ്രേതം അങ്ങ് ഓടിക്കോളുമെന്ന് വരുൺ പറയും. അപ്പോൾ രഞ്ജു പറയാണ്, അച്ഛൻ്റെ ആത്മാവ് ഓക്കെ, പക്ഷേ അമ്മ തനി വിശ്വരൂപം, അമ്മയുടെ വിശ്വരൂപം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം പേടിക്കേണ്ടി വരും എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി അമ്മയെ ഉദ്ദേശിച്ചാണ് രഞ്ജു പറഞ്ഞത്. അപ്പോൾ തന്നെ നമ്മുടെ രാധികാമ്മക്ക് ദേഷ്യം പിടിച്ചു വന്നിട്ട് പറയുന്നുണ്ട്, എനിക്കാരെയും പേടിയില്ല, എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ വരുണിനോട് പറയും, കാഞ്ചനയുടെ കയ്യിലുള്ള ബാഗ് നീ വാങ്ങിക്ക്, പേടിയുള്ള ആരും എൻ്റെ കൂടെ വരണ്ട. എന്നിട്ട് എന്ത് ചെയ്യും, വരുണ് ലഗേജൊക്കെ എടുത്തിട്ട് രാധികമ്മ ഫ്രണ്ട് പോവും, വരുണും പോവും. അപ്പോൾ നമ്മുടെ ഗീതുവും ഗോവിന്ദും ആണെങ്കിൽ ആ ഡോറിൻ്റെ ഉള്ളിലാണ്, രാധികമ്മ കാണില്ല, ഉള്ളിലിങ്ങനെ നിൽക്കുന്നുണ്ടാവും രണ്ടാളും. അപ്പോൾ രാധികാമ്മ ഇങ്ങനെ പോകുന്നത് ഗീതുവും ഗോവിന്ദും കാണും, വരുണും പോകുന്നത് കാണും. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പറയും, കണ്ട രാധികാമ്മയുടെ ത്യാഗം കണ്ട, സ്വന്തം റൂം വരെ വിട്ടിട്ട് പോകുന്ന കണ്ട. അപ്പം നമ്മുടെ ഗീതു പറയും, അധികം അങ്ങോട്ട് പൊക്കണ്ട, രാധികാമ്മയെ ഞാൻ ഇളക്കി വിട്ടതാണ് ഇതിന് വേണ്ടിയിട്ട്. പാവം രാധികാമ്മ വിചാരിച്ചു ഇങ്ങനെ പറയുമ്പം കണ്ണേട്ടൻ സെൻറ്റിമെൻറ്റ്സ് കൊണ്ട് റൂം വിട്ട് കൊടുക്കണ്ട, വിട്ട് തരണ്ട, അമ്മ അവിടെ തന്നെ നിന്നോന്ന് പറയുമെന്ന് വിചാരിച്ചിട്ടാണ് രാധികാമ്മ ഇതൊക്കെ ചെയ്തത്. പക്ഷേ കണ്ണേട്ടൻ അതിലൊന്നും വീണില്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല. പാവം രാധികാമ്മ. രാധികാമ്മ കുഴിച്ച കുഴിയിൽ രാധികാമ്മ തന്നെ വീണു. അല്ല, വീപ്പിക്കുന്നത് എൻ്റെയും ഒരു ഇതാണ്. അപ്പോൾ എന്നിട്ട് ഗോവിന്ദ് ചോദിക്കും, അപ്പോൾ നിൻ്റെ പണിയായിരുന്നു ഇതെന്ന്. എന്നിട്ട് ഗീതു പറയും, അതേ, ഇവിടെ കണ്ണേട്ടന് മാത്രമേ അതറിയാണ്ടുള്ളൂ, ബാക്കി എല്ലാവർക്കും മനസ്സിലായി എന്ന്. അങ്ങനെ ഗീതു അങ്ങനെ അത് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവും. എന്നിട്ട് അടുത്ത കാണിക്കുന്നത് രഞ്ജുവിനെയാണ്. രഞ്ജുവിൻ്റെ ഫോണിലേക്ക് 12 മിസ് കോൾ ധ്യാൻ്റെത്. എന്നിട്ട് രഞ്ജു ഇങ്ങനെ, അയ്യോ ഇനി എന്നെ ചീത്ത പറയും, ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറയണം. എന്നിട്ട് രഞ്ജു ധ്യാനിനെ വിളിക്കും. അപ്പോൾ ധ്യാൻ എന്നിട്ട് പറയും, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വിളിച്ചത്, നീ എന്നെ ടെൻഷൻ അടിപ്പിച്ചല്ലോ, നീ എവിടെയാണ് പോയെന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ദേഷ്യപ്പെടും. അപ്പോൾ രഞ്ജു പറയും, അത് പിന്നെ സൈലൻറ്റിലായിരുന്നു, അതുകൊണ്ട് കണ്ടില്ല എന്ന് പറയും. സംഭവം എന്താ വെച്ചാൽ അവന് നാളെ ബാംഗ്ലൂരിൽ കമ്പനിയിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ രഞ്ജു പറഞ്ഞു, ബാംഗ്ലൂരിലോ, ഇവിടെ അടുത്ത് എന്ന് പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ ബാംഗ്ലൂർ എന്ന് പറയും. അപ്പോൾ ധ്യാൻ പറയും, അല്ല ബാംഗ്ലൂരിൽ ഒരാഴ്ചത്തെ ട്രെയിനിങ് ഉണ്ട്, അത് കഴിഞ്ഞാൽ ഇവിടെ അടുത്തുള്ളൊരു ഓഫീസ് കമ്പനിയിൽ കിട്ടും എന്ന് പറയും. അപ്പോൾ ഇനി നമുക്ക് പോകുന്നതിന് മുന്നേ കാണാൻ പറ്റില്ലല്ലോ എന്ന് രഞ്ജു പറയും. അപ്പോൾ ധ്യാൻ പറയും, നാളെ രാവിലത്തെ ഫ്ലൈറ്റിൽ പോകണമെന്നാണ് പറയുക. അപ്പോൾ ധ്യാൻ പറയും, ഞാൻ അങ്ങോട്ട് വരട്ടെ കാണാൻ ചോദിക്കും. അപ്പോൾ രഞ്ജു പറയും, വേണ്ട, ഇങ്ങോട്ടൊന്നും വരണ്ട, ഇവിടെ ഒരു കൂട്ടുകുടുംബമാണ്, ഇവർ നമ്മുടെ കാര്യമൊന്നും അറിയില്ല, ആകെ ഗോവിന്ദേട്ടനും ഗീതുവിനും മാത്രമേ അറിയുള്ളൂ, ഇങ്ങോട്ട് വരണ്ട, നമുക്ക് നാളെ രാവിലെ വീഡിയോ കോൾ ചെയ്യും, അതേ ഇനി പറ്റുള്ളൂ എന്ന് പറയും. എന്നിട്ട് രഞ്ജു ഫോൺ കട്ട് ചെയ്യും. അതത്രയേ ഉള്ളൂ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗീതു ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റെഡിയാക്കുവാണ്. അപ്പോഴത്തേക്ക് ഗോവിന്ദ് ഇങ്ങനെ ഇമോഷണലായിട്ട് ഇങ്ങനെ വരും. എന്നിട്ട് എന്ത് കണ്ണേട്ടൻ എന്താ പറ്റി എന്നിങ്ങനെ ചോദിക്കും ഗീതു. എന്നിട്ട് ഇങ്ങനെ പറയും, ഞാൻ എൻ്റെ പഴയ ഓർമ്മകളിലേക്കൊന്ന് പോയതാണ്, എൻ്റെ ആ ഒരു കഷ്ടപ്പാടും ഒക്കെ ആ സമയത്തൊക്കെ അച്ഛനില്ലാത്ത സമയത്ത് രാധികാമ്മയായിരുന്നു എൻ്റെ പിന്തുണ. രാധികാമ്മയുടെ ആ ഒരു പിന്തുണയും പ്രിയമോളുടെ ആ ചിരിയായിരുന്നു എനിക്ക് മൂലധനം. ആ സമയത്ത് ഒരു കൗമാരക്കാരന് പണിയെടുക്കാൻ പറ്റുന്ന എല്ലാ പണികളും ഞാൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് വയറ് നിറക്കാനുള്ളൊരു കഷ്ടപ്പാടും വയറ് നിറക്കാനുള്ളൊരിതും പിന്നെ ചോരാത്തൊരു വീടുമായിരുന്നു സ്വപ്നം. അവിടുന്ന് തുടങ്ങിയതാണ് എൻ്റെ ഈ ഓട്ടം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറയും. അപ്പോൾ ഗീതു പറയും, ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്കിത് കേൾക്കാനുള്ളൊരു ത്രാണിയില്ല, സങ്കടം വരുന്നെന്ന് പറയും. അപ്പോൾ എന്നിട്ട് ഗോവിന്ദ് പറയും, ഞാനിത് നിന്നോടല്ലാതെ പിന്നെ ആരോടാ പറയേണ്ടതെന്ന്. അപ്പോൾ ഗീതു പറയും, എന്നാ പറഞ്ഞോ ഞാൻ കേൾക്കാമെന്നിങ്ങനെ പറയും. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ മാറി നിന്നിട്ട് ഇങ്ങനെ വല്ലാണ്ടിങ്ങനെ കരയും. അപ്പോൾ ഗീതു ഇങ്ങനെ വിചാരിക്കും പഴയ കാര്യങ്ങൾ ഓർത്തിട്ട് ഇങ്ങനെ കരയുന്നതാണെന്ന്. എന്നിട്ട് ഇങ്ങനെ കണ്ണേട്ടൻ എന്തിനാ ഇങ്ങനെ കരയുന്നത്, കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ എന്നിങ്ങനെ പറയും. എന്നിട്ട് കണ്ണൊക്കെ തുടച്ചിട്ട് നമ്മുടെ ഗോവിന്ദ് പറയും, എനിക്കിന്ന് രാധികാമ്മ റൂം വിട്ടിറങ്ങിയപ്പോൾ ഭയങ്കര സങ്കടമായി എന്നിങ്ങനെ പറയും. അപ്പം നമ്മുടെ ഗീതുവിന് ദേഷ്യം എന്താ പറയണ്ടേ, ഭയങ്കര ദേഷ്യം പിടിച്ച് വിരിച്ച ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഷീറ്റൊക്കെ എടുത്ത് നിലത്തിട്ടു, പില്ലോസൊക്കെ എടുത്ത് നിലത്തിട്ട് അവൾക്ക് ആകെ ദേഷ്യം പിടിച്ചു. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ എന്നിട്ട്, ഓ ഞാൻ രാധികാമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിനക്ക് നിൻ്റെ അമ്മയെക്കുറിച്ച് ഓർമ്മ വന്നിട്ടുണ്ടാവും അല്ലേ, അന്നേരം ഇമോഷണൽ ആയിട്ടുണ്ടാവും അല്ലേ, സോറി ഞാൻ ഇനി കാര്യങ്ങൾ പറയുന്നില്ല എന്നൊക്കെ പറയും. ഗീതു ആണെങ്കിൽ ഇങ്ങനെ അലറി കൂക്കി വിളിക്കുന്നുണ്ട്, എപ്പം നോക്കിയാലും നിങ്ങളെപ്പോൾ ഒന്ന് നന്നാവും എന്നൊക്കെ പറയും. എന്നിട്ട് ഞാൻ നിങ്ങളോട് കുറേ കാലമായി ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു, എന്നിട്ട് അമ്മയുടെ അസുഖം കഴിയട്ടെ എന്ന് വെച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചു, നിങ്ങൾ ഇതേ പോക്കാണെങ്കിൽ ഞാനത് ഇതുവരെ ഇനി ഒരിക്കലും തുറന്നു പറയില്ല എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് ഗീതു അങ്ങോട്ടേക്ക് പോവും. അപ്പോൾ എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ വിചാരിക്കും, അവളെന്താ തുറന്നു പറയണമെന്ന് പറഞ്ഞത്, ഇനി എന്നോടുള്ള പ്രണയമായിരിക്കുമോ, ഇനി അവൾ തുറന്ന് പറയാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതുവിൻ്റെ ബാക്കിൽ തന്നെ പോകും. ഗീതു ബാൽക്കണിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ അടുത്ത് വന്നിട്ട് സോറി എന്നിങ്ങനെ പറയും. എന്നിട്ട് നിനക്കെന്താ എന്നോട് തുറന്ന് പറയണമെന്ന് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ ഗീതു പറയും, ആദ്യം നിങ്ങളൊന്ന് നന്നാവ്, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയും, ഇല്ല ഞാൻ ഇനി പഴയ കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഞാൻ രാധികാമ്മയെക്കുറിച്ചിട്ടോ പഴയ കാര്യങ്ങളൊന്നും ഞാൻ നിന്നോട് പറയുന്നതൊന്നും എനിക്കിഷ്ടമല്ല എന്ന് എനിക്ക് മനസ്സിലായി, അത് ഞാനിനി പഴയ കാര്യങ്ങളൊന്നും പറയില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗീതു ചോദിക്കും, ഉറപ്പാണോ എന്ന് പറയും. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ആ ഓക്കെ സത്യമാണെന്ന് പറഞ്ഞിട്ടിങ്ങനെ തലയിൽ തൊട്ട് സത്യം ചെയ്യാൻ പറയും. പോകുമ്പം ഗീതു പറയും, ഏ തലയിലൊന്നും സത്യം ചെയ്യണ്ട, തൊട്ട് സത്യം ചെയ്യണ്ട, എൻ്റെ അച്ഛനിങ്ങനെ അമ്മയുടെ തലയിൽ തൊട്ട് എല്ലാ സത്യവും ചെയ്തിട്ടാണ് അമ്മയ്ക്കിങ്ങനെ വന്നതെന്നൊക്കെ പറയും ഗീതു. എന്നിട്ട് ഗോവിന്ദ് പറയും, ഞാൻ അങ്ങനെ നിൻ്റെ തലയിൽ തൊട്ടിട്ട് കള്ള സത്യമൊന്നും ചെയ്യില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ പറയും, എന്താണെങ്കിലും തുറന്ന് പറയണം എന്ന് പറഞ്ഞ കാര്യം പറയണം കേട്ടോ, അതിങ്ങനെ മനസ്സിൽ തന്നെ വെക്കാൻ പാടില്ല, ഞാനതിനു വേണ്ടി കാത്തിരിക്കുക, തുറന്ന് പറയണേ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കാം എന്നാൽ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് റൂമിൽ പോയി നോക്കുമ്പം ഗോവിന്ദ് ബെഡ്ഷീറ്റ് കളിക്കാൻ തത്രപ്പാട് പെടുവാണ്. ഒരു സൈഡിൽ നിന്നാക്കുമ്പം മറ്റേ സൈഡ് പുതപ്പിൽ വിരിപ്പില്ലാണ്ട് നിൽക്കും. അങ്ങനെ മറ്റേ സൈഡ് പോകും. ഇത് ഗീതു കണ്ടിട്ട് ചിരിക്കും. എന്നിട്ട് ഇങ്ങനെ വിരിച്ചാൽ പിന്നെ നേരം പുലരുവോളം കണ്ണേട്ടൻ വിരിച്ചുകൊണ്ടിരിക്കും. മാറി ഞാൻ വിരിക്കാമെന്ന് പറഞ്ഞിട്ട് വിരിക്കും. ഇതൊക്കെ ചെയ്യാൻ കുറച്ച് ക്ഷമ വേണമെന്ന് പറയും. അപ്പോൾ എന്നിട്ട് ഗോവിന്ദ് പറയും, എന്നിട്ടാണല്ലോ ക്ഷമയുള്ള ആളെല്ലാം കൂടി വാരി വലിച്ച് എറിഞ്ഞതെന്ന് പറയും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.